ആഘോഷങ്ങൾക്കൊപ്പം ആരോഗ്യകരമായ ജീവിതശൈലിയുടെ പ്രാധാന്യവും പകർന്നു നൽകി തളിപ്പറമ്പ ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ ഒരുക്കിയ ആയുർവേദ എക്സ്പോ ശ്രദ്ധേയമാകുന്നു. ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും നേതൃത്വത്തിലാണ് ആയുർവേദ എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്. മാറുന്ന കാലത്തെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിച്ച് ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ആയുർവേദ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. തെറ്റായ ഭക്ഷണക്രമവും വ്യായാമമില്ലായ്മയും സൃഷ്ടിക്കുന്ന ജീവിതശൈലി രോഗങ്ങളെ എങ്ങനെ ചെറുത്തു തോൽപ്പിക്കാം എന്നതിലാണ് എക്സ്പോ പ്രധാനമായും ഊന്നൽ നൽകുന്നത്. ഇതിന്റെ ഭാഗമായി ജീവിതശൈലി രോഗനിർണയം, നേത്രരോഗ പരിശോധന എന്നിവയ്ക്കായുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എക്സ്പോയിലെ ഏറ്റവും വലിയ ആകർഷണം ആരോഗ്യം നിറഞ്ഞ വിഭവങ്ങൾ അണിനിരത്തിയ ഫുഡ് എക്സ്പോയാണ്. വീട്ടുപറമ്പിൽ സുലഭമായ ഔഷധ സസ്യങ്ങൾ കൊണ്ട് എങ്ങനെയൊക്കെ രുചികരമായ ഭക്ഷണം തയ്യാറാക്കാമെന്ന് ഈ പ്രദർശനം കാട്ടിത്തരുന്നു. ആരോഗ്യമോദകം, തിലമോദകം, മുത്തിൽ ചമ്മന്തി, പുളിയാറില ചമ്മന്തി എന്നിങ്ങനെ വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വെറുതെ കണ്ടുപോവുകയല്ല, ഈ വിഭവങ്ങളുടെ ഔഷധ ഗുണവും അത് നിർമ്മിക്കേണ്ട രീതിയും അറിയാൻ ഓരോ വിഭവത്തിന് സമീപവും QR കോഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് സ്കാൻ ചെയ്യുന്നതിലൂടെ ആർക്കും ഇതിന്റെ റെസിപ്പികൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് ഡോക്ടർ അനുപമ കെ.എം. പറയുന്നു.
സൗജന്യ ജീവിതശൈലി രോഗനിർണയം, നേത്രരോഗ പരിശോധന എന്നിവയും ഹെൽത്ത് കാർഡ് വിതരണവും നടക്കുന്നുണ്ട്. കൂടാതെ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളെപ്പറ്റി പൊതുജനങ്ങൾക്ക് അവബോധമുണ്ടാകുന്ന രൂപത്തിലുള്ള ഭക്ഷണ പ്രദർശനങ്ങളും അവയുടെ QR code scan ചെയ്യുക വഴി ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളുടെ റെസിപ്പികൾ, ഭക്ഷണങ്ങളുടെയും പാനീയങ്ങളുടെയും റെസിപ്പികളും പൊതുജനങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ അങ്ങാടി മരുന്നുകളെ പറ്റിയുള്ള ലഘു വിവരണങ്ങളും അവയുടെ പ്രദർശനവും നടക്കുന്നുണ്ട്. വിവിധതരം ആയുർവേദ സ്ഥാപനങ്ങളുടെ ദേശീയ അംഗീകാരം കിട്ടിയതിന് ശേഷവും മുമ്പുമുള്ള വീഡിയോ പ്രദർശനവും മറ്റ് അവബോധ വീഡിയോകളും എല്ലാ ദിവസവും തന്നെ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചു വരുന്നു.
ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ എത്തുന്നവർക്ക് അറിവും വിനോദവും ഒരുപോലെ സമ്മേളിക്കുന്ന ഈ ആയുർവേദ എക്സ്പോ പുതിയൊരു അനുഭവമാണ് സമ്മാനിക്കുന്നത്.